ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഗെയിം കളിച്ചിട്ട് നമ്മുടെ മുടിയന്റെ ടീം ടണൽ ടീം ടാസ്ക് ജയിച്ചിരിക്കുകയാണ്. ഗംഭീരമായിരുന്നു കേട്ടോ. ബസർ ശബ്ദം കേട്ട ഉടനെ തന്നെ നമ്മുടെ റസ്മിൻ എന്ത് ചെയ്തു? നന്ദനെ ഹാൻഡിൽ ചെയ്തു. റസ്മിൻ അഹ്, മുടിയന്റെ ടീമിലാണ്, ടണൽ ടീമിലാണ്. അപ്പൊ റസ്മിൻ നന്ദനെ തടഞ്ഞു. നന്ദനയ്ക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റിയിട്ടില്ല. അതേസമയത്ത് തന്നെ sai നമ്മുടെ അഭിഷേക് തടഞ്ഞു. നോറ എന്ത് ചെയ്തു? കയ്യിലുണ്ടായിരുന്ന പാവയും കൊണ്ട് വെളിയിലേക്ക് ഓടി. അതേ സമയത്ത് മുടിയൻ എന്ത് ചെയ്തു? നമ്മുടെ ശ്രീരേഖയുടെയും ആ, നമ്മുടെ ശരണ്യയുടെയും ഒക്കെ സംരക്ഷണയിലുണ്ടായിരുന്ന പാവയുടെ ബലൂണ് പൊട്ടിച്ച് കളി അവസാനിപ്പിച്ചു. അങ്ങനെ Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട ഈ ടാസ്കിൽ നമ്മുടെ മുടിയന്റെ ടീം പവർ ടീമിനെ തോൽപ്പിച്ച് ജയിച്ചിരിക്കുകയാണ്. ഗംഭീര പ്രകടനം. ഇതിനകത്ത് നോറ പോലും കിടിലമായിട്ട് കളിച്ചു എന്നാണേ. നോറ അവിടെ നിന്നില്ല, പാവയും കൊണ്ട് വെളിയിലേക്ക് ഓടി. അത് ബ്രില്യൻസ് ആണ്. അതിനകത്ത് നിന്നിരുന്നെങ്കിൽ പണി പാളിയനെ. അവർ തമ്മിൽ പിടിവലി നടത്തുമ്പോ നോറ സ്വന്തം കയ്യിലുള്ള പാവയെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഗംഭീരമായിട്ട് ചെയ്തു. അതേസമയത്ത് മുടിയൻ എന്ത് ചെയ്തു? അറ്റാക്ക് ചെയ്തു. മുടിയൻ അറ്റാക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവിടെ അഭിഷേക് ശ്രീകുമാർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ആരെ? ഒന്ന് സായിയെ. ഇപ്പുറത്തെ നമ്മുടെ റസ്മിൻ എന്ത് ചെയ്തു? നന്ദനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ഇവര് രണ്ടുപേരുമാണ് ആ ടീമിൽ ഏറ്റവും സ്ട്രോങ്. അതേ സമയത്ത് പാവയെ സംരക്ഷിക്കുന്നതിൽ ശ്രീരേഖയും ശരണ്യയും അമ്പെ പരാജയപ്പെട്ടു. അവിടെ മുടിയന്റെ ടീം സക്സസ് ആയി. അങ്ങനെ ഈ ടാസ്കിൽ മുടിയന്റെ ടീം വിജയിച്ചിരിക്കുകയാണ്, ടണൽ ടീം വിജയിച്ചിരിക്കുകയാണ്.